Aiwa Silks, Kasaragod, Kanhangad, Mangalore.
പുറത്തു വരുന്നത് ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ്, രാജ്യത്തെ ജനങ്ങളെ ചിന്തിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ്. പറയുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, രാജ്യത്തെ പരമോന്നത കോടതിയായിട്ടുള്ള സുപ്രീം കോടതിയെക്കുറിച്ച് തന്നെയാണ്. എവിടെയും നീതി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിൽ പോയാൽ നീതി ലഭിക്കുമെന്ന് ഒരു ഇരക്ക് വിശ്വാസമുണ്ടായിരുന്ന ഒരു കാലം നമ്മുടെ ഈ രാജ്യത്തുണ്ടായിരുന്നു. കാരണം ആര് നീതി നിഷേധിച്ചാലും സുപ്രീം കോടതി നീതി നിഷേധിക്കുകയില്ല. കാരണം സുപ്രീം കോടതിയിലുള്ളത് നീതിയെയും ഭരണകൂടത്തെയും കൃത്യമായ രീതിയിൽ കണ്ണു തുറന്ന് കാണുകയും ഭരണഘടനയെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ആത്മാഭിമാനമുള്ള നീതിപാലകർ എന്ന് രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു കാലത്ത് വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ആ വിശ്വാസമല്ല ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നുള്ളത്. മറ്റാരുമല്ല സുപ്രീം കോടതിയെക്കുറിച്ച് പറയുന്നത്, മറിച്ച് ഒരു കുടുംബത്തിന്റെ വിഷമം ആ കുടുംബത്തിലുള്ള ഒരാൾ തന്നെ തുറന്നു പറയുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ വിഷമം എത്രത്തോളം സത്യമായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെയാണ് സുപ്രീം കോടതിയിൽ ജോലി ചെയ്ത, സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ അഥവാ ഒരു ജഡ്ജ് റിട്ടയർമെന്റിന് ശേഷം വളരെ വ്യക്തമായി പറയുന്നു അവിടെ നടന്ന ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്. കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി ജഡ്ജ് deepak gupta വിരമിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിരമിക്കൽ ചടങ്ങ് വീഡിയോ കോൺഫറൻസിലൂടെയായിരുന്നു. ഒരുപക്ഷെ ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജായിരിക്കാം ഇതുപോലെ വിരമിക്കൽ ചടങ്ങ് വീഡിയോ കോൺഫറൻസിലൂടെ നടത്തുന്നത്. എന്തായാലും ആ വിരമിക്കൽ ചടങ്ങ് ഏറെ ചർച്ചയുമായിരുന്നു. പക്ഷേ വളരെ ചെറിയ ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. ചെറിയ ചടങ്ങാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ വാക്കുകൾ വലുതായിരുന്നു. ജനങ്ങൾ അങ്ങനെയാണ് ആ വാക്കുകളെ നെഞ്ചിലേറ്റിയത്. ഒപ്പം ആ ചടങ്ങിന് ശേഷം ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖവും ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞത് പൈസയുണ്ടെങ്കിൽ, പണമുണ്ടെങ്കിൽ ഇന്ന് എന്തുമാകാം എന്നുള്ളതാണ്. സുപ്രീം കോടതിയെ പോലും വിലക്കെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളുടെ ചുരുക്കം. സാധാരണക്കാരന് നീതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പണിയുണ്ട് ഈ പുതിയ കാലത്ത് എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഇതിനേക്കാൾ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ടത് വിരമിക്കൽ ചടങ്ങിന് ശേഷം ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖം തന്നെയാണ്. ആ അഭിമുഖത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് മുൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ranjan gogoi തനി നിറം തന്നെയാണ്. ranjan gogoi നേരെയുള്ള ലൈംഗിക ആരോപണം മുതലാണ് ranjan gogoi മാറ്റങ്ങൾ കാണാൻ ഞങ്ങൾ തുടങ്ങിയതെന്ന് ജഡ്ജ് deepak gupta വ്യക്തമാക്കി പറയുന്നുണ്ട്. അതായത് ഏറെ വിവാദമായ സാഹചര്യത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ നേരെയുള്ള കേസ് അദ്ദേഹം തന്നെ കോടതിയിൽ കേൾക്കുന്നത്. അതായത് ലൈംഗിക ആരോപണം ചീഫ് ജസ്റ്റിസിനെതിരെ വന്നപ്പോൾ ആ കേസ് കേട്ടതും അതേ ചീഫ് ജസ്റ്റിസ് എന്നുള്ളതാണ് ഏവരെയും അത്ഭുതപ്പെടുത്തിയത്. ചീഫ് ജസ്റ്റിസ് ranjan gogoi ക്ക് നേരെ ലൈംഗിക ആരോപണം വന്നതിന് ശേഷം അദ്ദേഹത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ആ മാറ്റങ്ങൾ സുപ്രീം കോടതിയെ പോലും ബാധിച്ചു എന്നാണ് deepak gupta വ്യക്തമാക്കുന്നത്. ചീഫ് ജസ്റ്റിസ് ranjan gogoi എന്ന് പറയുന്നത് നിർണായക കേസുകളിൽ വിധി പറഞ്ഞ ഒരു ചീഫ് ജസ്റ്റിസ് ആണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ബാബരി മസ്ജിദ് കേസിൽ വിധി പറഞ്ഞ ചീഫ് ജസ്റ്റിസ് ശരിയല്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളുടെ ആ ചുരുക്കം. ചീഫ് ജസ്റ്റിസ് ആർക്കോ വേണ്ടിയിട്ട് അടിമപ്പണി ചെയ്യുന്നു എന്ന് deepak guptaയുടെ വാക്കുകൾ പറയാതെ പറയുമ്പോൾ എന്താണ് നമ്മുടെ സുപ്രീം കോടതിയുടെ ഇന്നത്തെ അവസ്ഥ എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരു കുടുംബത്തിലെ ഒരാൾ തന്നെ ആ കുടുംബം ശരിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ വസ്തുത എത്രത്തോളം ഗൗരവത്തിലെടുക്കേണ്ട കാര്യമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ചീഫ് ജസ്റ്റിസ് ranjan gogoi യുടെ കൂടെ ജോലി ചെയ്ത ജഡ്ജ് തന്നെ പറയുന്നുണ്ട് അദ്ദേഹം ശരിയല്ല എന്ന്. അദ്ദേഹത്തിന് രാജ്യസഭാ അംഗം ലഭിച്ചതുപോലും ശരിയല്ല എന്ന് പരസ്യമായി കുറ്റപ്പെടുത്തി രംഗത്ത് വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഈ രാജ്യത്തെ ഏറ്റവും വലിയ പരമോന്നത കോടതിയുടെ അവസ്ഥ എന്താണ് എന്ന്. എങ്ങനെയാണ് രാജ്യത്തെ ജനങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ആ പരമോന്നത കോടതിയിലേക്ക് പോവുക? ഇതുപോലെയുള്ള അവസ്ഥയാണ് എങ്കിൽ രാജ്യത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാകും. ഇവിടെയാണ് രാജ്യത്തെ പൊതുജനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. ഇത്തരത്തിൽ സുപ്രീം കോടതിയെ പോലും ദുരുപയോഗം ചെയ്യുന്ന ആളുകൾക്ക് നേരെ നമ്മുടെ വിരൽ പൊങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്കും ഈ ഗതി വരുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളുടെ ചുരുക്കം. News desk public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.